Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു തക്കാളി ചോറാണ്. ഇന്ന് എനിക്ക് കറികളൊന്നും ഉണ്ടാക്കാൻ സമയമില്ല, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ ഒരു തക്കാളി ചോറാകട്ടെ എന്ന് വിചാരിച്ചു. അതിന് ഞാൻ 1.5 കപ്പ് അരി ഒരു 30 മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിർത്തി വാരി വച്ചിട്ടുണ്ട്. പിന്നെ മീഡിയം സൈസ് 3 തക്കാളി, നല്ല പഴുത്ത തക്കാളി എടുക്കണം, പുളിയൊന്നും ഇല്ലാത്തത് എടുക്കണം. അത് ചെറുതായിട്ട് അരിഞ്ഞു വച്ചിട്ടുണ്ട്. 2 സവാള ചെറുതായിട്ട് അരിഞ്ഞു വച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, പിന്നെ സ്പൈസസ് ആയിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം എടുത്തു വച്ചിട്ടുണ്ട്. പിന്നെ മല്ലിയില അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഇന്ന് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. കുക്കർ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം. 2 ടീസ്പൂൺ വെളിച്ചെണ്ണ, സ്പൈസസ് എല്ലാം ഞാൻ ചതച്ചിട്ടില്ല, ഏലക്ക മാത്രം ഒന്ന് ജസ്റ്റ് ചതച്ചതേ ഉള്ളൂ. ബാക്കിയെല്ലാം അങ്ങനെ മുഴുവൻ. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റൈസാണ്. നമുക്ക് ഇപ്പോൾ ചോറ് വെച്ച് കഴിഞ്ഞാൽ അതിന് ഒഴിക്കാനുള്ള കറി വേണം, മെഴുക്കുവരട്ടി വേണം, പിന്നെ മീനാണെങ്കിൽ മീൻ വേണം. ഇതൊക്കെ ഇതിനൊന്നും നമുക്ക് സൈഡ് ഡിഷായിട്ട് ഒരു സലാഡോ പപ്പടമോ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കഴിക്കാൻ, സ്വാദോടു കൂടി കഴിക്കാൻ പറ്റും. അത്തേക്ക് ഇഞ്ചി അരിഞ്ഞത്, പച്ചമുളക്, സവാള അരിഞ്ഞത്, ഉള്ളി പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് ഉപ്പിടുവാണ്. ഉള്ളിയൊക്കെ നന്നായിട്ട് ബ്രൗൺ കളറായിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. ഞാൻ സ്പൈസസ് ഒക്കെ ഇട്ടിട്ടുണ്ട്, ഇതിൽ കുറച്ചൊരു 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർക്കുവാണ്. പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഈ തക്കാളി ചേർക്കാം. തക്കാളി നന്നായിട്ട് വെന്ത് ഇതൊരു പേസ്റ്റ് പോലെയാവും. ഇതിനകത്തേക്ക് കുറച്ച് മല്ലിയില ഇടും. ബാക്കി ടൊമാറ്റോ റൈസ് ഉണ്ടാക്കിയതിന് ശേഷം ചേർക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് നല്ല ഗ്രേവി പരുവായി. ഈ സമയം അരി അതിനകത്തേക്ക് ഇടാം.
ഞാനിത് ബസ്മതി റൈസാണ് എടുത്തേക്കണേ. അരി ഉടഞ്ഞു പോവാതെ ഇളക്കാം. ഒരുപാട് അഴിച്ച് കഴിഞ്ഞാൽ അരി ഇങ്ങനെ ഉടഞ്ഞു പോകും ചോറ്, അതുകൊണ്ട് കുഴഞ്ഞിരിക്കും. ചോറുണ്ടാക്കി വച്ചിട്ട് ഇങ്ങനെ ഗ്രേവി ഉണ്ടാക്കി അതിനകത്ത് ഇട്ട് എടുക്കുന്നതും നല്ലതാണ്. ഞാനിപ്പോൾ കുക്കറിനകത്ത് ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. രണ്ടിനും രുചി ഒരുപോലെയാണ്. അത് ഇത്തിരിയും കൂടെ എളുപ്പമുണ്ട്. കാരണം ചോറ് നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്നു കഴിഞ്ഞാൽ ഈ ഗ്രേവി മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഇത് ഞാൻ അളന്ന് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കെറ്റിലിൽ. ഇനി ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കി, ഉപ്പിനി വേണമെന്ന്, ഉപ്പ് ഇത്തിരി മുന്നിൽ നിന്നാലാണ് ചോറിലേക്കൊക്കെ ഉപ്പ് കിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് കുക്കറിൽ വയ്ക്കുമ്പോൾ വയ്ക്കാറ്. കുക്കറിലല്ലെങ്കിൽ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം, ഒരു വിഷിൽ. ഒരു വിഷിലല്ല, ഹൈ ഫ്ലെയിമിൽ ഒരു വിഷിൽ വരാൻ താമസിച്ചു കഴിഞ്ഞാൽ 8 മിനിറ്റ് ആയെങ്കിൽ നമുക്ക് ഇത് ഓഫ് ചെയ്യാം. ഇതിനകത്തേക്ക് ഒരു നുള്ള് കായപ്പൊടിയും കൂടെ ചേർക്കാം. തക്കാളി ചോറ് റെഡിയായി. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ കഴിച്ചു നോക്കി. നല്ല സലാഡും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Okay, bye.